ഗാനഗന്ധർവൻ യേശുദാസിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ലെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയാറ്. അനശ്വരമായ ഒട്ടനവധി ഗാനങ്ങൾ പാടിയ യേശുദാസിന് അന്നും ഇന്നും ബഹുമാന സ്ഥാനം പിന്നണി ഗാനരംഗത്തുണ്ട്. കരിയറിൽ സജീവമായിരുന്ന കാലത്ത് യേശുദാസിനെക്കുറിച്ചുള്ള പല സംഭവ കഥകളും വാർത്തയായിട്ടുണ്ട്. ഇപ്പോഴിതാ മിഴികൾ സാക്ഷി എന്ന സിനിമയിൽ Yesudas പാടിയപ്പോഴുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സിനിമയുടെ ഭാഗമായി പ്രവർത്തിച്ച സാബു സർഗം. ഗുരുവായ Dakshinamurthi ഒരുക്കിയ പാട്ട് Yesudas ഈ സിനിമയിൽ പാടിയിട്ടുണ്ട്. ഇതിന്റെ റെക്കോർഡിംഗ് സമയത്തെ സംഭവങ്ങളാണ് സാബു സർഗം പങ്കുവെക്കുന്നത്. അന്ന് ഇന്ത്യൻ സിനിമയിലെ ഗാനചക്രവർത്തിയായി നിൽക്കുകയാണ് Yesudas. ദക്ഷിണാമൂർത്തിയുടെ അടുത്ത് അദ്ദേഹം ചുരുങ്ങിപ്പോകും. കാരണം ഗുരുവാണ്. ഭയഭക്തിയോടെയാണ് അദ്ദേഹം നിന്നത്. ഇരിക്കാൻ പോലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. പാട്ടൊക്കെ പഠിച്ചു വന്നപ്പോൾ പ്രൊഡ്യൂസർ പ്രതിഫലക്കാര്യം സംസാരിച്ചു. മാനേജരോട് പറയെന്ന് Yesudas. അന്ന് അദ്ദേഹം അൻപതിനായിരം രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. യേശു എൻ്റെ പടത്തിൽ പാടാൻ അൻപതിനായിരം രൂപ ചോദിക്കുന്നു എന്ന് Dakshinamurthi സർ. എന്തെങ്കിലും കുറയ്ക്കാൻ യേശുവിനോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരം രൂപ കുറയ്ക്കാമെന്ന് മാനേജർ. നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് അദ്ദേഹം പാടി. പാടിക്കഴിഞ്ഞ് വണ്ടിയിൽ കയറുമ്പോഴാണ് പൈസ കൊടുത്തത്. അദ്ദേഹത്തെ കാണിച്ച് പേപ്പറിൽ പൊതിഞ്ഞു കൊടുത്തു. അദ്ദേഹം വാങ്ങിച്ച് കാറിന്റെ പിൻസീറ്റിൽ വെച്ചു. നേരെ എയർപോർട്ടിലേക്ക് പോയി. ചെന്നൈയിലിറങ്ങി ഉടൻ തന്നെ Yesudas പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചു. അവിടെ എങ്ങാനും ഒരു നാൽപ്പത്തി എണ്ണായിരം രൂപ കിടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. അദ്ദേഹം ഇരിക്കുന്ന സീറ്റിനടുത്ത് പണം വെച്ചത് എൻ്റെ കണ്ണിൽ നല്ല ഓർമ്മയുണ്ട്. Dakshinamurthi സ്വാമിയുടെ കൂടെ തന്നെ നിൽക്കാൻ പ്രൊഡ്യൂസർ സാർ പറഞ്ഞിരുന്നു. സ്വാമി ദാസ് സാറിന് പ്രതിഫലമായി കൊടുത്ത നാൽപ്പത്തി എണ്ണായിരം രൂപ കൈമോശം വന്നുപോയി എന്ന് ഞാൻ പറഞ്ഞു. അവൻ അങ്ങനെ തന്നെ വേണമെന്ന് സ്വാമിയും. ഈ സംഭവം തനിക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മയാണെന്നും സാബു സർഗം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സംഗീത സംവിധായകൻ ജെറി അമൽദേവ് യേശുദാസിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടിയിരുന്നു. ഒരു അഭിമുഖത്തിൽ താൻ പറഞ്ഞ വാക്കുകൾ കാരണം യേശുദാസിന് തെറ്റിദ്ധാരണ വന്നുവെന്നും തന്റെ പാട്ട് പാടില്ലെന്ന് Yesudas തീരുമാനമെടുത്തിരുന്നുവെന്നും ജെറി അമൽദേവ് തുറന്നു പറഞ്ഞു. മാമാട്ടിക്കുട്ടി എന്ന സിനിമയുടെ സമയത്താണ് തെറ്റിദ്ധാരണ വന്നത്. റൊമാൻറ്റിക് ഗാനങ്ങൾക്ക് ഒരു സ്ത്രൈണതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ യേശുദാസും മുകേഷുമെല്ലാം പാടുമ്പോൾ അവരുടെ ശബ്ദത്തിൽ സ്ത്രൈണതയില്ലേ എന്ന് അഭിമുഖത്തിൽ ചോദ്യം വന്നു. അതേ എന്ന് പറഞ്ഞപ്പോൾ യേശുദാസിന് സ്ത്രീകളുടെ സ്വരമാണ് എന്ന വ്യാഖ്യാനം വന്നു. മാമാട്ടിക്കുട്ടിയിൽ പാടണമെങ്കിൽ ജെറി അമൽദേവ് മാപ്പെഴുതി നൽകണമെന്ന് Yesudas ആവശ്യപ്പെട്ടു. ഒടുവിൽ ബ്ലാങ്ക് പേപ്പറിൽ താൻ ഒപ്പിട്ട് നിർമ്മാതാവിന് നൽകുകയായിരുന്നുവെന്നും ജെറി അമൽദേവ് തുറന്നു പറഞ്ഞു. Entertainment desk, third eye news.